നമസ്കാരം. cpm ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസിനും സ്പീക്കർ എ എൻ ഷംസീറിനും വിമർശനം. സംസ്ഥാന കമ്മിറ്റി അംഗം കടകംപള്ളി സുരേന്ദ്രന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ചില അംഗങ്ങൾ റിയാസിനെതിരെ തിരിഞ്ഞത്. മുതിർന്ന നേതാവ് റോഡ് പണി നീണ്ടുപോകുന്നത് മൂലം ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് പറഞ്ഞതിന്റെ പേരിൽ കരാറുകാരുടെ ഏജന്റായി ചിത്രീകരിക്കുന്നത് മര്യാദയല്ല എന്ന വിമർശനമാണ് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഉണ്ടായത്. ബി ജെ പി ബന്ധമുള്ള വ്യവസായിയുമായുള്ള അടുപ്പത്തിന്റെ പേരിൽ ചിലർ സ്പീക്കറെ വിമർശിച്ചു. ഈ വ്യവസായിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ വരെ സ്വാതന്ത്ര്യമുണ്ടെന്ന് ആരോപിച്ചതിന്റെ പേരിൽ ജില്ലാ സെക്രട്ടറി വി ജോയിയും അംഗവും തമ്മിൽ കോർത്തു. ഇത്തരം ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ അരുതെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് നിഷ്കർഷിച്ചു. ആരോപണം വിശദീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. L D F convener E P ജയരാജനും തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും തമ്മിലെ വ്യവസായ ബന്ധവും ആക്ഷേപത്തിന് വിധേയമായി. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിയും സി എം ആറിലും ഏർപ്പെട്ട കരാറിനെക്കുറിച്ചുയർന്ന വിമർശനങ്ങൾക്ക് എം സ്വരാജ് നൽകിയ മറുപടി ഇങ്ങനെയാണ്. വാഷിംഗ് മെഷീൻ പോലെയുള്ള ഉപകരണങ്ങൾ വാങ്ങുമ്പോഴുള്ള വാർഷിക അറ്റകുറ്റപ്പണി കരാർ പാലിക്കാൻ ഇരു കൂട്ടരും ബാധ്യതപ്പെട്ടവരാണല്ലോ. അതുപോലെ ഏർപ്പെട്ട കരാറാണ് വിവാദത്തിലായതെന്നാണ് മനസ്സിലാക്കുന്നത് എന്നാണ്. അതേസമയം മേയർ ആര്യ രാജേന്ദ്രനെതിരെ ജില്ലാ കമ്മിറ്റിയിൽ കടുത്ത വിമർശനം ഉയർന്നെങ്കിലും മേയറെ ഉടൻ മാറ്റില്ല. എന്നാൽ പ്രവർത്തനവും ശൈലിയും അവർ മെച്ചപ്പെടുത്തിയേ തീരൂവെന്ന് പാർട്ടി നിഷ്കർഷിക്കും. ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന വികാരവും അറിയിക്കും. രണ്ടാം പിണറായി സർക്കാർ ജനങ്ങളെ നിരാശയിലാഴ്ത്തിയെന്നും മുഖ്യമന്ത്രിയുടെ പദപ്രയോഗങ്ങൾ കൈവിട്ടുപോയെന്നും ഇടുക്കി ജില്ലാ cpm ജില്ലാ സെക്രട്ടേറിയറ്റ് ജില്ലാ കമ്മിറ്റി യോഗങ്ങളും വിലയിരുത്തി. തല്ലിച്ചതച്ചതിനു ശേഷം ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് യോജിച്ചതല്ലായിരുന്നെന്നും നേതാക്കൾ പറഞ്ഞു. കോവിഡ് പ്രളയകാലങ്ങളിൽ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വലിയ സ്വീകാര്യത നേടിയിരുന്നു. എന്നാൽ ഇത് നഷ്ടപ്പെടുന്ന സാഹചര്യം അദ്ദേഹം തന്നെ സൃഷ്ടിച്ചു. ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിനെ വിവരദോഷി എന്ന് വിശേഷിപ്പിച്ച നടപടി ഉദാഹരണമാണെന്നും അഭിപ്രായമുയർന്നു. എൽ ഡി എഫ് ദുർബലപ്പെടുമ്പോൾ പഴി cpm ഇന് നൽകുന്നതാണ് സി പി ഐയുടെ രീതി. അവരുടെ അഭിപ്രായങ്ങൾ മുഖവിലക്കെടുക്കേണ്ടതില്ല. പ്രാദേശിക തലത്തിലും പാർട്ടി നേതാക്കൾ ജനങ്ങളിൽ നിന്നകന്നു. ത്രിതല പ്രതിനിധികളിൽ കൂടുതൽ പേരുടെയും മോശം പ്രകടനമാണ്. ഭൂമി പ്രശ്നങ്ങൾ പരിഹരിക്കാത്തതും പരാജയ കാരണമായി. ദേശീയ തലത്തിൽ ഇടതു പാർട്ടികളുടെ പ്രസക്തി നഷ്ടപ്പെട്ടതും ശക്തമായ ഭരണവിരുദ്ധ വികാരവും വൻ പരാജയത്തിന് കാരണമായി. ബി ജെ പിയെ നേരിടാൻ കോൺഗ്രസിനെ കഴിയൂ എന്ന ജനങ്ങളുടെ ചിന്ത വോട്ടെടുപ്പിൽ പ്രകടമായെന്നും നേതാക്കൾ പറഞ്ഞു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പ്രകടനം നിരാശാജനകമാണെന്നും തെറ്റുതിരുത്തൽ നടപടികൾക്ക് സംസ്ഥാന ഘടകങ്ങൾ ഉടൻ തുടക്കമിടുമെന്നും cpm കേന്ദ്ര കമ്മിറ്റി വ്യക്തമാക്കി. മോദി സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ ജനകീയ തൊഴിലാളി സമരങ്ങൾ cpm നയിച്ചെങ്കിലും തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ലെന്നും കമ്മിറ്റി വിലയിരുത്തി. തെറ്റുകൾ തിരുത്താൻ ഒരുങ്ങുന്നതിനിടെ ഗുരുദേവ കോളേജിൽ പ്രിൻസിപ്പലിനെയും അധ്യാപകനെയും ഒരു സംഘം എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചു. എസ് എഫ് ഐ നേതാവിനെ പ്രിൻസിപ്പൽ മർദ്ദിച്ചതായും പരാതിയുണ്ട്. സംഘട്ടനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. മർദ്ദനമേറ്റ പ്രിൻസിപ്പൽ ഡോക്ടർ സുനിൽ ഭാസ്കർ, അധ്യാപകൻ കെ പി രമേശൻ എന്നിവരെയും S F I area president B R അഭിനവിനെയും കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബിരുദ പ്രവേശനത്തിന്റെ ഭാഗമായി എസ് എഫ് ഐ പ്രവർത്തകർ ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. വാക്കേറ്റമുണ്ടായതിനിടെ എസ് എഫ് ഐ പ്രവർത്തകർ കയ്യേറ്റം ചെയ്തുവെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. പരിക്കേറ്റ പ്രിൻസിപ്പലിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ അനുവദിച്ചില്ല. ഇതോടെ മറ്റ് അധ്യാപകർ ഇടപെട്ടാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇതിനിടെയാണ് രമേശിന് പരിക്കേറ്റത്. പ്രിൻസിപ്പൽ അഭിനവിനെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് എസ് എഫ് ഐ പ്രവർത്തകർ ആരോപിച്ചു. അഭിനവിനെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കൊയിലാണ്ടി പോലീസ് പ്രിൻസിപ്പലിന്റെ മൊഴിയെടുത്തു. പ്രിൻസിപ്പലിന്റെ പരാതിയിലും എസ് എഫ് ഐയുടെ പരാതിയിലും കേസെടുത്തതായി പോലീസ് പറഞ്ഞു. പ്രിൻസിപ്പലിനെ എസ് എഫ് ഐ ആക്രമിച്ചതിൽ കോളേജ് ജീവനക്കാർ പ്രതിഷേധിച്ചു. കോളേജിൽ നാല് വർഷ ബിരുദ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഹെൽപ്പ് ഡെസ്ക് തുടങ്ങണം എന്ന ആവശ്യവുമായി കുറച്ച് കുട്ടികൾ സമീപിച്ചിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായി ഓൺലൈൻ മീറ്റിംഗ് നടക്കുന്നതിനാൽ പത്തു മിനിറ്റ് കാത്തിരിക്കാൻ അവരോട് പറഞ്ഞു. അതിനിടെ പുറത്തുനിന്നെത്തിയ സംഘം ഓഫീസിൽ കയറി ആക്രമിക്കുകയായിരുന്നു. കൈക്ക് പൊട്ടലുണ്ടെന്നും താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു.